സമാധാന യാത്ര നടത്തിയാരാ? ഷാഫിയ. ഷാഫിക്ക് എന്ത് യോഗ്യതയാണ് അവിടെ സമാധാന യാത്ര നടത്താനുള്ളത്? ഷാഫി ആദ്യം സമാധാന യാത്ര നടത്തേണ്ടത് തുറവൂരിലെ ഷാഫി സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ തുറവൂരിൽ ഒരു പെൺകുട്ടിയെ കൊന്നു കുഴിച്ചു മൂടി. ആരാ അതിന് നേതൃത്വം കൊടുത്തത്? അതിന് നേതൃത്വം കൊടുത്ത ആൾ ഷാഫി പ്രതിനിധാനം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം സെക്രട്ടറി. സ്വന്തം വീട്ടിൽ കൊന്നു കുഴിച്ചു മൂടിയിട്ട് ആ പെൺകുട്ടിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താൻ യു ഡി എഫ് ആഹ്വാനം ചെയ്തു. നമ്മൾ മറന്നുപോയിട്ടില്ലല്ലോ. ഷാഫിയുടെ ഇടത് ഭാഗത്ത് നടക്കുന്ന ആരാ? വലത് ഭാഗത്താരാ? വലത് ഭാഗത്ത് ഈ കേരളം കണ്ട ഏറ്റവും വലിയ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയ കേസിലെ പ്രതിയായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ വ്യാജ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം. ഇടത് ഭാഗത്ത് കൊലയാളി നിഖിൽ പൈലി. പാവപ്പെട്ട ഒരു ഒരു ചെറു ഒരു വിദ്യാർത്ഥിയെ ഒറ്റ കുത്തിന് കൊന്നുകളഞ്ഞ കൊലയാളിയെ കൂട്ടുപിടിച്ച്, തട്ടിപ്പ് വീരന്മാരെ കൂട്ടുപിടിച്ചിട്ട് സമാധാന യാത്ര നടത്തുകയാണ് ഈ ഷാഫിയും സംഘവും. അതുകൊണ്ട് അങ്ങനെയെല്ലാമുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയേണ്ടി വരും. ഷാഫി അത്തരം ഇടങ്ങളിലാണ് ആദ്യം പോകേണ്ടത്. അതുകൊണ്ട് കോൺഗ്രസും ലീഗും ബി ജെ പിയും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തിൽ ഒരു ആത്മാർത്ഥതയുമില്ല. കൃത്യമായ രാഷ്ട്രീയ പ്രേരിതമായ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രചരണം മാത്രമാണിത്. ഈ പ്രചരണത്തിലൊന്നും കേരളത്തിലെ പ്രബുദ്ധരായ ജനത വീണു പോകുന്ന പ്രശ്നമില്ല.